ഇത് MVDന്റെ സീനാണ് കേട്ടോ. 80 50 എന്നൊക്കെ പറഞ്ഞു. വാട്സപ്പ് ഗൈസ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഒരു സ്പെഷ്യൽ വണ്ടിയാണ്. ഓഫ് കോഴ്സ് നിങ്ങൾ കണ്ട ഒറ്റ നോട്ടി കണ്ടപ്പോൾ വല്ല വെസ്പയോ വല്ലതും ആണെന്ന് വിചാരിച്ചാണ്, പക്ഷേ അല്ല, ഇതൊരു കംപ്ലീറ്റ്ലി ഇലക്ട്രിക് വണ്ടിയാണ്. ഇത് ഓടിക്കാൻ നിങ്ങൾക്ക് ലൈസൻസോ രജിസ്ട്രേഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതിന് നിങ്ങൾക്ക് ഓടിക്കാൻ വേണ്ടത് ആകപ്പാടെ ടു വീലർ ഓടിക്കാനുള്ള ഒരു സ്കില്ല് മാത്രം മതി. ഇതാണ് ന്യൂട്രോണിൻ്റെ Z350 Pro എന്ന് പറയുന്ന രജിസ്ട്രേഷൻ വേണ്ടാത്ത electric scooter. ഇവൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ് നമ്മൾ ഇന്ന് ചെക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. ഇവൻ്റെ പ്രൈസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് 60K, അതായത് 60,000 പ്ലസ് ആണെന്ന് എടുത്ത സമയത്തായിട്ടുള്ളത്. അപ്പോൾ ഇവൻ്റെ സ്പെഷ്യാലിറ്റീസും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ നമുക്കൊരു ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു ടു വീലറുകളിലും ഇല്ലാത്ത ക്രൂസ് കൺട്രോള്, റിവേഴ്സ്, അതായത് റിവേഴ്സ് മറ്റുള്ള ഇലക്ട്രിക് സ്കൂട്ടറിൽ വരുന്നുണ്ട്, പക്ഷേ ഇതതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. അങ്ങനെ കുറച്ച് സ്പെഷ്യാലിറ്റീസും കാര്യങ്ങളും ഉള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഒരു വിൻറ്റേജ്, അതായത് നമ്മുടെ വെസ്പയുടെ ഒക്കെ ആ ഒരു ഡിസൈൻ ആണ് ഈ വണ്ടിക്ക് അവർ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആദ്യമായിട്ടാണ് ഈ വണ്ടി ഓട്ടിക്കാൻ പോകുന്നത്. സ്പീഡോമീറ്റർ കൊള്ളാലോ, ഫുള്ളി ഡിജിറ്റൽ മീറ്ററും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ വണ്ടി ചത്ത, സോറി, ഇപ്പം പാർക്കിങ്ങിലാണ്. ആ, ഇപ്പോൾ സെറ്റായി. ഓക്കെ, സ്പീഡോമീറ്റർ, ബാറ്ററിയുടെ ഇൻഡിക്കേറ്റർ, ഇത് ഓഡോമീറ്റർ. പക്ഷേ ഈ ഓഡോമീറ്റർ ഉണ്ടല്ലോ, ഇത് ആക്യുറേറ്റ് അല്ല കേട്ടോ. ഇത് ചില സമയം കൂടിയും കുറഞ്ഞൊക്കെ കാണിക്കുക, അതിന് തോന്നിയ പോലൊക്കെയാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ വണ്ടിക്ക് ക്രൂസ് കൺട്രോളുണ്ട്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുക, മറ്റേത് സെഗ്മെൻറ്റിലുള്ള വണ്ടിക്കുണ്ട് ഈ സാധനം. ക്രൂസ് കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പാർക്കിങ്, ഹോണ്, പിന്നെ സ്പീഡ് മോഡ്സ് ഉണ്ട്. അതായത് നമ്മുടെ ട്രാക്കിൽ ഓടിക്കുന്ന വണ്ടിയുണ്ടല്ലോ, നമ്മുടെ RTR 300 അതേപോലുള്ള വണ്ടിക്കൊക്കെ വരുന്ന പോലെ പല പല മോഡ് ഇതിന് വന്നിട്ടുണ്ട്. 3 മോഡ്സ് ഉണ്ട്, 1 2 3 8. നമ്മുടെ ഹെഡ്ലൈറ്റ് ഓണും ഓഫും ചെയ്യാനായിട്ടുള്ള ബട്ടണാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഡിമ്മും ബ്രൈറ്റും ഇൻഡിക്കേറ്റർ, ഹോണ്, 2 ഹോണിൻ്റെ ബട്ടൺ. വാവ്, നൈസ്. ഇതെന്താണ് ഇത്? ഓക്കെ, ഇത് റിവേഴ്സ്. നൈസ്, റിവേഴ്സ് ഫീച്ചർ അടിപൊളിയാണ് കേട്ടോ. ആൾറെഡി ഈ വണ്ടിക്ക് വെയിറ്റ് ഇല്ല, അതിൻ്റെ കൂടെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കയറ്റത്ത് ഇറക്കത്തോ കൊണ്ട് വെച്ചിട്ട് വണ്ടി ഒന്ന് ബാക്കിലോട്ട് എടുക്കണമെങ്കിൽ ഒരാളുടെ സഹായം വേണ്ട, ഒറ്റയ്ക്ക് തെള്ളിക്കയറ്റേണ്ട ആവശ്യം പോലില്ല. കയറിയിരിക്കുക, ആക്സിലേറ്റർ ഇടാണ്, വണ്ടി ഇങ്ങനെ പുറമോട്ടങ്ങ് വെക്കും. ഓക്കെ, ഇതിൻ്റെ മിറേഴ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു സ്ക്വയർ ടൈപ്പ് മിറേഴ്സാണ് വരുന്നത്. ഇപ്പം പിള്ളേരൊക്കെ നമ്മുടെ സ്പ്ലെൻഡറിൽ ചെയ്യുമല്ലോ, സ്ക്വയർ ടൈപ്പ് RXZൻ്റെ മീറ്റർ കയറ്റുമല്ലോ, അതേപോലുള്ള മീറ്റേഴ്സാണ് ഇത് സ്റ്റോക്ക് കമ്പനി കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിനത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസസ് ഉണ്ട്. ഇവിടെ നോക്കിയാൽ വെച്ചാൽ വേണ്ട, ഇവിടെ 2 അറൈസ് നമുക്ക് കാണാം. അതേപോലെ തന്നെ വണ്ടീൻ്റെ സീറ്റൊന്ന് തുറന്ന് നോക്കാം. സീറ്റ് തുറന്ന് നോക്കിയാന്ന് വെച്ചാൽ ഇവിടെ ഈ കാണുന്നത്. ഓക്കെ, ഇവിടെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇനിയിപ്പം ഇത് ഊരുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിലാണ് നമ്മുടെ ബാറ്ററി പാക്ക് വരുന്നത്. 1 2 3 3 ബാറ്ററീസാണ് അവരിതിന് നൽകിയിട്ടുണ്ട്. 3 ചെറിയ ബാറ്ററി സീരീസായിട്ട് കണക്ട് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇത്രയാണ് ബാറ്ററിയുടെ സൈഡ് പറയുകയാണെന്ന് വെച്ചാൽ. ഇവിടെ നമ്മുടെ മെയിൻ എൻജിൻ കിൽ സ്വിച്ചാണ് കേട്ടോ. അതായത് വണ്ടിയുടെ ടോട്ടലി ഉള്ള പവർ കട്ട് ഓഫ് ചെയ്ത് ഓഫ് ആയി കഴിഞ്ഞാൽ. സോ അത്രയും കാര്യങ്ങളാണ് സീറ്റിൻ്റെ അടിയിലുള്ളത്. സീറ്റൊക്കെ നൈസാണ് കേട്ടോ, നല്ല കുഷണ്ടായിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ഈ ബാക്കിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഗ്രാബ് റെയിൽ കൊടുത്തിട്ടുണ്ട്. LED tail light കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ LED ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മോട്ടോറിൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ ഇതിന് വന്നിരിക്കുന്നത് ഹബ് മോട്ടറാണ്. അതായത് ടയറിൻ്റെ ഉള്ളിൽ തന്നെയാണ് മോട്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൽറ്റോ കാര്യങ്ങളോ അങ്ങനെയുള്ള ഡ്രൈവ് സിസ്റ്റംസ് ഒന്നും ആവശ്യമില്ല. പക്ഷേ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടയറെങ്ങാണോ ഒന്ന് മാറണമെങ്കിലോ പഞ്ചറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാസ്ക്കാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും, സോറി ബാക്കിൽ ഡ്രം ബ്രേക്കാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് ആണ്. അമ്മമാരൊക്കെ പറ്റിയ വണ്ടിയാണ്. കാരണം ഇതിൻ്റെ പ്ലാറ്റ്ഫോം കണ്ടോ, അത്യാവശ്യം നല്ല സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാൻ പറ്റും. കണ്ടോ, രണ്ട് കാല് വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും അത്യാവശ്യം നല്ല രീതിയിൽ ലോഡും കാര്യങ്ങളൊക്കെ കയറും. അതേപോലെ തന്നെ വണ്ടിയുടെ പവർ ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അത് ഞാൻ ഈ കയറ്റം കയറ്റി തന്നെ നിങ്ങളെ കാണിച്ചു തരാം. ഹൈ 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 ഹൈ, നല്ല പവറുണ്ട് കേട്ടാ. കയറ്റമൊക്കെ സിമ്പിളായിട്ടാണ് വണ്ടി കയറിപ്പോയത്. 50ഓ? കിട്ടുന്ന സ്പീഡാണല്ലോ. ഈ സൗണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓപ്പോസിറ്റ് വരുന്നവരെ അറിയത്ത് പോലും ഇല്ല കേട്ടാ. ഹോണൊക്കെ കൊള്ളാം, നൈസാ. നമ്മൾ നോക്കാം 50 വെച്ച് അനത്തി പോവുക. പക്ഷേ ഇൻ റിയൽ ലൈഫ് നമ്മളിപ്പോൾ ഒരു 30 കിലോ, 30 ഇല്ല, ഒരു 20-25 സ്പീഡിലാണ് പോകുന്നത്. പക്ഷെ ഇതെന്തോ പറ്റിയെന്ന് എനിക്കറിയാൻ വയ്യ. ആ ഇപ്പോൾ കറക്റ്റായി. ഓ, ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ ത്രോട്ടിൽ ഇൻപുട്ട് അനുസരിച്ചിട്ടാണ് ഈ ഒരു സ്പീഡോമീറ്റർ വർക്ക് ചെയ്യുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ റിയൽ ടൈമിൽ ടയർ ഓടുന്ന ആ ഒരു ഇത് വെച്ചിട്ടല്ല. സ്പീഡ് മോഡ് ഇപ്പോൾ എനിക്ക് ആക്റ്റീവ്ലി ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു ഇതിൽ കാണിക്കില്ലായിരിക്കും. പക്ഷേ ഇവിടെ സ്പീഡ് മോഡ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പോൾ ഞാൻ ക്രൂസ് കൺട്രോൾ ഇട്ടേക്കാം, വണ്ടി നൈസിനങ്ങ് പൊക്കോളും. നമ്മൾ ആക്സിലേറ്റർ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്നുകൂടെ ഞെക്കിക്കഴിഞ്ഞാൽ ഓഫായി. ഇപ്പം മാനുവൽ ഡ്രൈവ്. മീൻസ് ഈ വണ്ടീൻ്റെയൊക്കെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ എണ്ണയുടെ വിലയൊക്കെ നിങ്ങൾക്കിപ്പോൾ അറിയാമല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല. കുത്തനെ ഇടിച്ചു വരികയാണ്, അതിൻ്റെ കൂടെ ടാക്സും മറ്റേതും മറിച്ചതും. ഇതേപോലെ ഒരു വണ്ടി എടുക്കുവാണെങ്കിൽ നമുക്ക് എണ്ണയും അടിക്കേണ്ട. കണ്ടോ കയറ്റം കയറുന്നുണ്ടോ, നൈസായിട്ട് കയറുന്നുണ്ട്. എണ്ണയും അടിക്കേണ്ട, അതേപോലെ തന്നെ എക്സ്ട്രാ ടാക്സോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട. ആകെപ്പാട് മെയിൻ്റനൻസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് പാഡൊന്ന് മാറിക്കൊടുക്കുക, അതേപോലെ തന്നെ ടയറ് തേഞ്ഞ് വരുമ്പോൾ അതൊന്ന് മാറിക്കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ബാറ്ററിയുടെ ലൈഫാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ള ഒരു കൺസേൺ. കാരണം അതെത്ര, ഇതിപ്പം വണ്ടി വാങ്ങിച്ചിട്ട് ഓൾമോസ്റ്റ് 1 ഇയർ ആകുന്നെന്ന് തോന്നുന്നു. ഇതുവരെ പെർഫോമൻസിൽ വലിയ ഷോർട്ടേജും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ബാറ്ററി ബാക്കപ്പ് ആണെങ്കിലും അത്യാവശ്യം ഒരു 10-75 കിലോമീറ്റർ കിട്ടുന്നുണ്ട്. വണ്ടി നൈസാണ് കേട്ടാ. സസ്പെൻഷനും അടിപൊളി. ഫ്രണ്ടിൽ കുഴിയൊന്നും വലുതായിട്ട് എടുത്തറിയുന്നില്ല. നമ്മുടെ പണ്ടത്തെ ആക്റ്റീവയിലൊക്കെ ടെലസ്കോപ്പിക്കിന് വേറൊരു രീതിയിലുള്ള സസ്പെൻഷനിലായിരുന്നു. അതുമല്ലായിരുന്നെങ്കിൽ ഈ ഗട്ടറി ആടി അപ്പം അപ്പം നമുക്ക് എടുത്തെറിയും. ഇത് ടെലസ്കോപ്പിക് ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടുണ്ട്. ഓടിച്ച് പഠിക്കുന്നവർക്കൊക്കെ എടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. അത് ലൈസൻസും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിലേ നിങ്ങൾക്ക് വണ്ടി ഓടിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പഠിക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ്. അതായത് നിങ്ങൾ ഇപ്പോൾ നമുക്ക് ഓലയോ മേതറോ ഒക്കെ എടുക്കണമെങ്കിൽ അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ് ആ വണ്ടികൾ. ഇത്രയും ഫണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു വണ്ടി എടുത്ത് അത്യാവശ്യം ഒന്ന് ഓടിച്ച് പഠിച്ച് കൈ തെളിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ കീപ്പ് ചെയ്യുക, അല്ലെങ്കിൽ സെല്ല് ചെയ്യണമെങ്കിൽ സെല്ല് ചെയ്യുകയും ചെയ്യാം. കയ്യും തെളിയും, വണ്ടി ഓടിച്ച് ശീലമാവും. ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രണ്ടിലെ ലൈറ്റിംഗ് സെറ്റപ്പ്. നോക്കിയേ, 1 2 3 DRL ഉണ്ട്. ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇതിന് ചുറ്റും ഒരു DRL, സെൻട്രലിൽ ഹെഡ്ലൈറ്റ്. അത്യാവശ്യം പവർഫുള്ളാണ് കേട്ടോ. അപ്പം കുറച്ചുകൂടി ഇരുട്ടിയാലേ നമുക്ക് കറക്റ്റ് പെർഫോമൻസ് അറിയാൻ പറ്റത്തുള്ളൂ. കൊള്ളാം, വണ്ടി എനിക്ക് ടോട്ടലി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ എവിടെയൊക്കെയോ വെസ്പയുടെ ഒരു ടച്ചും കാര്യങ്ങളും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അലോയ് വീൽസൊക്കെ കണ്ടോ, സെറ്റാണ്. വെറൈറ്റി പൂക്കളുടെ ഡിസൈൻ പോലത്തെ ഒരു അലോയ് വീലും കാര്യങ്ങളൊക്കെയാണ്. അതും ട്യൂബ്ലെസ് ടയേഴ്സാണ് ഫ്രണ്ടിലും ബാക്കിലും. ഓക്കെ, അപ്പം ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ കൊച്ചു സ്കൂട്ടർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കൂടി കാണാം. അതുവരേക്കും ഗുഡ് ബൈ. വണ്ടിയും കൊണ്ട് പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ വന്നിട്ടുണ്ട്. ചുമ്മാതാണ്, നമ്മുടെ വണ്ടിക്ക് എണ്ണ അടിക്കാന്ന്. മുമ്പി അവിടെ എന്തോ എഴുതി വെച്ചേക്കുന്നുണ്ട്, എന്താന്ന് നോക്കട്ടെ. പ്രവർത്തനരഹിതമാണ്, ഔട്ട് ഓഫ് സർവീസ്. തോന്നി, എനിക്ക് അപ്പോഴേ തോന്നി. അയ്യോ, എടാ ഇതിനകത്ത് 50 കാണിക്കുന്നത്.
നീ നോക്കണ്ട.
ഇത് MVDയുടെ സീനാ കേട്ടോ, 80 50 എന്നൊക്കെ പറഞ്ഞു.